പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ലോകം മുഴുവൻ വളരെയധികം സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. കാരണം ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും വിൽമോർ ബുച്ചും ഇന്ന് അതിരാവിലെ മൂന്ന് പതിനഞ്ചിന് ഫ്ലോറിഡയിലെ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പേടകം വന്ന് പതിക്കുന്നതോടെ അവിടെ നിന്ന് അവരെ രക്ഷിച്ച് പുറത്ത് കൊണ്ടുവന്നാണ് അവർ ഭൂമിയിൽ കാല് വയ്ക്കുന്നത്. ഏഴ് ദിവസത്തെ ബഹിരാകാശ പേടകത്തിൻ്റെ ക്ഷമതാ പരിശോധനയ്ക്കായിട്ടാണ് വിൽമോറും വില്യംസ് കൂടി യാത്ര തിരിച്ച് അവിടെ എത്തിയത്. സാങ്കേതിക തകരാറുകൾ കാരണം അവർക്ക് യഥാസമയം തകരാറുകൾ പൂർത്തിയാക്കി ഭൂമിയിലേക്ക് തിരികെ വരാൻ സാധിച്ചില്ല. എന്നാൽ അവിടെ താമസിച്ച അത്രയും ദിവസങ്ങൾ അതീവ ഗൗരവമേറിയ ശാസ്ത്ര പഠനങ്ങളും ഗവേഷണങ്ങളും അതോടൊപ്പം തന്നെ പേടകത്തിൻ്റെ ക്ഷമതയും ഉറപ്പാക്കി എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്പേസ് നടത്തം നടത്തിയ റെക്കോർഡ് ഇപ്പോൾ സുനിത വില്യംസ് നേടിയിരിക്കുകയാണ്. എന്തൊരു ധീരതയാണ്! എത്രമാത്രം ആകാംക്ഷാജനകമായ ദിവസങ്ങളാണ് അവർ അവിടെ കഴിഞ്ഞത്. പക്ഷെ അവർക്ക് എന്തെങ്കിലും ഒരു ഭയമോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു പോകുമെന്നോ താനൊരു രോഗിയായി തീരുമെന്നോ ഒന്നും ഒരു ചിന്ത സുനിതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖത്തില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ലോകത്തിലെ ഏറ്റവും ധീരയായ ഇന്ന് ജീവിച്ചിരിക്കുന്ന സ്ത്രീ ആരാണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം സുനിത വില്യംസാണ്. സുനിതയുടെ അച്ഛൻ്റെ വീട് ഗുജറാത്തിലാണ്. അമ്മ സ്ലോവേനിയക്കാരിയായ ഒരു സ്ത്രീയാണ്. അവരങ്ങനെ പഠനം നടത്തി അമേരിക്കയിലെ നാവികസേനയിലാണ് ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നത്. ക്രമേണ ക്രമേണ അവർ ബഹിരാകാശ പഠനം നടത്തുകയും നാസയിൽ അംഗമാവുകയും നിരവധി ബഹിരാകാശ യാത്രകൾ നടത്തി. രണ്ട് യാത്ര പൂർത്തിയാക്കി. മൂന്നാമത്തെ യാത്രയായിരുന്നു ഇത്.
അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലോകത്തിന് പൊതുവെ അഭിമാനിക്കാം, വിശേഷിച്ച് ഭാരതീയർക്കും അഭിമാനിക്കാൻ കഴിയുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. അവര് പറഞ്ഞ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ് അവർ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഭൂമിയിൽ നിന്ന് ഉയരും തോറും ഭൂമിയുടെ അതിരുകൾ മാഞ്ഞു പോകുന്നു. ഭൂമിയുടെ അതിരുകളെക്കുറിച്ച് പിന്നെ നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. മനുഷ്യൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യസ്തതകളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഭൂമിയെ ഒന്നായി കാണാൻ മാത്രമേ കഴിയൂ. മനുഷ്യനെ മാത്രമേ നമുക്കിവിടെ കാണാൻ കഴിയുകയുള്ളൂ. ലോകത്തിലാദ്യമായി ഏകലോകം എന്ന സിദ്ധാന്തവുമായി സഞ്ചരിക്കാൻ ഒരു വിമാനവുമായിട്ടിറങ്ങിയ മഹാനായ ആ വിമാനയാത്രക്കാരൻ്റെ പേരാണ് വെൻഡൽ വിൽക്കി. അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരാശയമാണിപ്പോൾ സുനിത വില്യംസ് ഇവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ രണ്ടാണ് അർത്ഥം. ലോകത്തിലെ പ്രതലത്തിൽ, ഭൂമിയുടെ പ്രതലത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വൈജാത്യങ്ങളെ വളരെ കൃത്യമായി കാണാൻ സാധിക്കും. അത് പക്ഷേ ഇടുങ്ങിയ ഒരു മനോഭാവമാണ്. ഉയരും തോറും ഉയരും തോറും നമ്മൾ നമ്മളുടെ മനസ്സ് വലുതായി മാറുന്നു എന്നതാണ് സുനിത വില്യംസ് എടുത്തു പറഞ്ഞ ഒരു കാര്യം. അതുതന്നെയാണ് വാസ്തവത്തിൽ ലോകത്തിലുള്ളവർ പുലർത്തേണ്ടതായിട്ടുള്ള ഒരു കാര്യം. നമ്മൾ ഒന്നാണ്, മനുഷ്യൻ ഒറ്റക്കെട്ടാണ്, ഭൂമി ഒന്നാണ്. ഭൂമിയിലെ വൈജാത്യങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ നിർമ്മിച്ചതാണ്. ഉയരുംതോറും ഉയരുംതോറും ഈ വൈജാത്യം നമുക്ക് മറികടക്കാൻ സാധിക്കും. സുനിത വില്യംസ് അവരുടെ ധീരമായ, സാഹസികമായ, അതുല്യമായ പ്രവർത്തനങ്ങളിലൂടെ ഇന്ന് ലോകത്തിൻ്റെ നെറുകയിൽ അത്ഭുതമായ അത്ഭുതകരമായ ഒരു പ്രവൃത്തി ചെയ്ത ധന്യതയിൽ എത്തിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും സുനിതയുടെ പേരിൽ, വിൽമോറിൻ്റെ പേരിൽ, ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പേരിൽ നമുക്ക് അഭിമാനിക്കാം. ആദ്യമായി ലോകത്ത് ബഹിരാകാശ സഞ്ചാരം നടത്തിയത് റഷ്യയുടെ യൂറി ഗഗാറിനായിരുന്നു. യൂറി ഗഗാറിന് ശേഷം പിന്നെ മറ്റൊരു വനിത അവിടെ യാത്ര നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ തുടർച്ച, ചന്ദ്രനിൽ മനുഷ്യനെത്തി, ചൊവ്വയിൽ അതുപോലെ ശാസ്ത്ര ഗവേഷണങ്ങൾ പുരോഗമിക്കുന്നു. ഫൈൻഡ് പാത്ത് എന്ന് പറയുന്ന പിന്നെ യന്ത്രം ഉപയോഗിച്ച് ചൊവ്വയിലെ മണ്ണ് പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ ജലാംശമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വീണ്ടും പഠനങ്ങൾ നടത്തുകയാണ്. അപ്പോൾ സുനിത വില്യംസിനെ പോലെയുള്ള ആളുകളുടെ ജീവിതം ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ശാസ്ത്രീയമായ നേട്ടങ്ങളെല്ലാം തന്നെ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അത് ലോക മുതലാളിമാരുടെ കയ്യിൽ ഉള്ള ഒരു കാര്യമാണെന്ന് സത്യമാണെങ്കിലും ആ ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളുടെ എല്ലാം ഗുണം ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് ലഭിക്കും.